തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ക്രൗഡ് കൺട്രോളിന് നമ്മുടെ Kerala പോലീസ് ആക്ടിലൊക്കെ പ്രൊവിഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ് നമ്മുടെ സിറ്റികളിൽ കമ്മീഷണറേറ്റ് വരണം. അതിൽ സാധാരണഗതിയിൽ മറ്റ് സിറ്റികളിലൊക്കെ മറ്റ് സ്റ്റേറ്റുകളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഒരു 10 ലക്ഷം 5 ലക്ഷത്തിൽ കൂടുതൽ ആളുകളുള്ള സിറ്റിയിലെല്ലാം ഈ കമ്മീഷണറേറ്റ് വരണം എന്നുള്ളത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള പോലീസ് കമ്മീഷൻ റിപ്പോർട്ടുകളിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ലൈസൻസിങ് പോലീസിൻ്റെ ഇതിൽ നിന്ന് കൂടി എടുക്കണം എന്നുള്ളത് നിർബന്ധമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ LSGD ആണ്, LSGD ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള പെർമിഷനാണ് ഇത്തരം കാര്യങ്ങൾ എടുക്കുന്നത്. ഇവിടെ അത്തരം LSGDയുടെ പെർമിഷന് വേണ്ടിയിട്ട് ഇവർ അപേക്ഷിച്ചിരുന്നോ എടുത്തിരുന്നോ എന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല. എങ്കിലും താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന് പറയുന്ന പോലെ പോലീസിൻ്റെ ഒരു ലൈസൻസ് ഇത്തരം കാര്യങ്ങളിൽ നമ്പർ 1 ആയിട്ട് തന്നെ അത് ചേർക്കേണ്ടതാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലും പീനൽ പ്രൊവിഷൻസ് വരണം. അതുപോലെ ഫയർഫോഴ്സിൻ്റെ പുതിയ ആക്ടിലും അവരെ ഈ അഗ്നിരക്ഷാ സേന എന്നതിലുപരിയായിട്ട് ക്രൗഡ് കൺട്രോളിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ ചേർക്കേണ്ട സെക്ഷൻസ് ചേർക്കണം. ഗൈഡ് ലൈൻസ് തീർച്ചയായിട്ടും ക്യൂസാറ്റിലെ സംഭവത്തിന് ശേഷം ഫയർഫോഴ്സ് DGP ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത്തരം ഡിപ്പാർട്ട്മെൻറ്റൽ ഓർഡർ പോരാ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ആക്ടിലും റൂളിലും ഒക്കെ പ്രൊവിഷൻസ് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ക്യൂസാറ്റ് സംഭവം നമ്മുടെ കൊച്ചിയിൽ ഇന്നലെ ഉണ്ടായ സംഭവം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിനു മുമ്പും ഒരുപാട് ഇത്തരം ഈ ടെമ്പററി സ്റ്റേജ് മൂലവും ക്രൗഡ് കൺട്രോളിലുള്ള അപാകതകളും അതുപോലെ എൻട്രി എക്സിറ്റും ഒക്കെ കൃത്യമായിട്ട് ഇടാത്തതുകൊണ്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം കവർ ചെയ്യത്തക്ക വിധത്തിൽ ചില പ്രൊവിഷൻസ് വരണം, ഗൈഡ് ലൈൻസ് വരണം. അതുകൂടാതെ കർശനമായ പീനൽ പ്രൊവിഷൻസും വരണം. അതുപോലെ തന്നെ ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളൊക്കെ കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറാനായിട്ട് അവർക്കും ഒരു ലൈസൻസിങ് ഏർപ്പെടുത്തേണ്ടതുണ്ട്.
അതെ,
അപ്പോൾ ഇങ്ങനെ ഇത് നടത്തിയ ഈവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തിയ കമ്പനിയൊക്കെ ഒരു ലൈസൻസും ഇല്ലാതെ നാളെയും പോയിട്ട് നടത്താനായിട്ട് അവരെ അനുവദിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റിയിൽ ഇത്തരം ഒരു കമ്പനി പ്രവർത്തിക്കണമെങ്കിൽ അതിന് ആ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു ലൈസൻസ് വേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം ഒരു ഗൈഡ് ലൈനും ഇല്ലാതെ നമ്മൾ നമ്മുടെ ഈ ക്രൗഡ് ഗ്യാതറിങ്ങിൻ്റെ നേച്ചർ മാറി, പഴയതുപോലെയല്ല, പല വിധത്തിലുള്ള ക്രൗഡ് വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാലം മാറിയിട്ടും ഇത്തരം കാര്യങ്ങളിലുള്ള പ്രൊവിഷൻസ്, ലൈസൻസിങ് പ്രൊവിഷൻസ് ഒന്നും വന്നിട്ടില്ല. ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഏത് ലൈസൻസിങ്ങും ഏത് പീനൽ പ്രൊവിഷൻ വന്നാലും അതിലൊക്കെ ഉപരിയായിട്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് മനുഷ്യൻ്റെ പൗരബോധമാണ്. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും അപ്പോൾ അതിനുശേഷവും അവിടെ പരിപാടി തുടർന്നു പോവുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനുഷ്യത്വം നശിച്ച രീതിയിലുള്ള ഇവന്റ് മാനേജ്മെൻറ്റ് അത് നമ്മുടെ നാട്ടിൽ ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.